ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ കാണാൻ പോകുന്നത്. നമ്മുടെ എപ്പോഴത്തെ കേമനായിട്ടുള്ള മത്തിയാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. മത്തി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മാങ്ങ കിട്ടിയായിരുന്നു കേട്ടോ. മാങ്ങ ഞാൻ സോഹാറിൽ പോയപ്പോൾ കുറച്ച് കിട്ടിയത് ഞാൻ കാണിച്ചില്ലായിരുന്നു, അവിടുന്ന് വാങ്ങിയത്. അത് ഞാൻ ഒരെണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ മത്തി പറ്റിക്കാൻ പോവുകയാണ്. അപ്പോൾ വൃത്തിയാക്കിയ മത്തിയിലോട്ട് മാങ്ങയിട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ പച്ചമുളക്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് സവാള അരിഞ്ഞത്, പിന്നെ നമ്മൾ തിരികെ എടുത്ത തേങ്ങയാണ് കേട്ടോ. അത് അതേപോലെ തന്നെ ഇടുവാണ്, ചതയ്ക്കുന്നൊന്നുമില്ല ഞാനിന്ന്. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ ഉപ്പ്. ഇത്രയിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇത് പറ്റിച്ചെടുക്കാനാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ഒരു അര ഗ്ലാസ് വെള്ളം അതേ ഞാൻ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. വലിയ രീതിക്കൊന്നും വെക്കൊന്നും വേണ്ട, മാങ്ങയിൽ നിന്നും ചെറുതായിട്ട് വെള്ളം ഇറങ്ങും. അങ്ങനെ ചെറിയ തീയിലൊക്കെ വെച്ച് നമ്മൾ മത്തി പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തവിയിട്ട് ഇളക്കിയൊന്നും കൊടുക്കണ്ട കേട്ടോ, കാരണം ഈ മീനിൻ്റെ മുള്ളെല്ലാം കൂടെ അവിടെ ഇവിടെ എല്ലാം ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ മാത്രം സ്പൂണിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമ്മൾ ചോറെടുക്കുകയാണെ. ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ കുറച്ച് മത്തിയെടുത്ത് വറുത്തായിരുന്നു, പിന്നെ കുറച്ച് മോര് വെച്ചു. മോരില്ലാത്തൊരു കാര്യം നമുക്കില്ല കേട്ടോ. പിന്നെ മാങ്ങ അച്ചാറിട്ടതും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉച്ചഊണ് ആണ് ഈ കാണുന്നത് കേട്ടോ. നല്ല കുത്തരിച്ചോറ്, മത്തി മാങ്ങയൊക്കെ ഇട്ട് പറ്റിച്ച് വെച്ചത്, പിന്നെ മത്തി വറുത്തത്, മാങ്ങ അച്ചാറ്, മോര്, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ച ഊണിൻ്റെ ഐറ്റങ്ങൾ. മോരിന് കുറച്ച് കളർ കുറഞ്ഞു പോയോ എന്ന് തോന്നുന്നല്ലേ? ശരിയാണ് കേട്ടോ. ഞാനിന്ന് തിരക്ക് പിടിച്ച് ഒരു ഒരു മണിക്കൂറിനകത്താണ് കേട്ടോ ഈ മത്തി കഴുകിയതും എടുത്തതും ഇതെല്ലാം ചോറും എല്ലാം റെഡിയാക്കിയത്. കാരണം എന്ന് വെച്ചാൽ ഞാനിന്ന് നാട്ടിലോട്ട് ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, അപ്പോഴത്തേക്ക് എനിക്കുള്ള സമയമൊക്കെ അങ്ങ് പോയായിരുന്നേ. അപ്പോൾ നമ്മുടെ ഉച്ച ഊണ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കണ്ടല്ലോ, ഇഷ്ടമായി കാണുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്തായിരുന്നു സ്പെഷ്യലായിട്ടുള്ളത്? അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേരേ. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം. ബൈ.